വീട്ടിൽ വന്നതിന് ശേഷം പുറത്തൊക്കെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് ഫേസൊക്കെ ആകെപ്പാടങ്ങ് കരിവാളിച്ച് ഭയങ്കരമായിട്ടും ഡള്ളായി ടാനൊക്കെ അടിച്ചിരിക്കും കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ സ്കിന്നിൻ്റെ കാര്യം നല്ല ഡാമേജ് ആവും. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ചൂടൊന്നും അല്ല കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ആദ്യം ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. ഞാനിവിടെ നാടൻ കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൂവോ നെസ്കഫേയോ അതുപോലുള്ള കാപ്പിപ്പൊടികൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഇവിടെ ഹണിയാണ്, തേനാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എൻ്റെ ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്കെന്താണ് ഞാൻ ഈ ഇളകിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇയർപോഡൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ടോണ്ടാട്ടോ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നത്. പാട്ടൊക്കെ കേൾക്കുമ്പോൾ താനേ അങ്ങ് സ്റ്റെപ്പിട്ട് പോകുന്നതാണെന്നേ. അങ്ങനെ നമ്മൾ നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് പാക്കുകളിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം കേട്ടോ. നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കാപ്പിപ്പൊടി. അങ്ങനെ ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് വെക്കാം. അതിനുശേഷം വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്തപ്പം നല്ലൊരു വ്യത്യാസം തോന്നി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. Bye bye.